ജിന്റോ ആരുടെയോ കയ്യിലെ പപ്പറ്റായിരുന്നു എന്ന് തോന്നുന്ന ആൾക്കാർക്ക് കൈപൊക്കാം.
കുറച്ച് സമയം മുമ്പ് ബിഗ് ബോസിന്റെ ഒരു പ്രൊമോ വന്നിരുന്നു. ആ പ്രൊമോയിൽ പറയുന്നത് ക്യാപ്റ്റൻ ആരുടെയൊക്കെ കയ്യിലെ കളിപ്പാവയാണോ എന്നാണ്. എന്നാൽ ആ ചോദ്യത്തിന് അർജുന്റെ മറുപടി ജിന്റോ പവർ ടീമിന്റെ കവ കളിപ്പാവയാണ് എന്നായിരുന്നു ആ മറുപടി. അതുപോലെ തന്നെ ജാസ്മിനും അപ്സരയും നോറയും ഒരേ സ്വരത്തിൽ പറഞ്ഞത് ജിന്റോന്റെ ക്യാപ്റ്റൻസി വളരെ മോശം എന്നായിരുന്നു. പക്ഷേ സായിയോടുള്ള ചോദ്യത്തിന് സായി പറഞ്ഞത് ഓക്കെ ഓക്കെ എന്നാണ്. അതായത് അത്ര നല്ലതുമല്ല, എന്നാൽ അത്ര മോശവുമല്ല, ഒരു ഓക്കെ എന്നാണ്. നമുക്കതൊന്ന് പരിശോധിക്കാം. ആദ്യം തന്നെ നമ്മൾ നോക്കേണ്ടത് ജിന്റോയ്ക്ക് ക്യാപ്റ്റൻ പദവി എങ്ങനെ ലഭിച്ചു. ജിന്റോയും പവർ ടീമിലെ ഇപ്പോഴത്തെ മെമ്പേഴ്സുമായുള്ള ഒരു ഗെയിം പ്ലാനിന്റെ ഭാഗമായിട്ടാണ് ജിന്റോയ്ക്ക് ക്യാപ്റ്റൻ പദവി ലഭിക്കുന്നത്. ജിന്റോ പവർ ടീമിനെ പവർ ടീം പ- പദവി ലഭിക്കുന്നതിന് മുമ്പ് സപ്പോർട്ട് ചെയ്തിരുന്നു. ആ സപ്പോർട്ട് ചെയ്തതിന് ഒരു പ്രത്യുപകാരം എന്നുള്ള നിലയ്ക്കാണ് ജിന്റോയെ മുൻ അവർ പറഞ്ഞു നിശ്ചയിച്ചത് പ്രകാരം ജിന്റോയ്ക്ക് ക്യാപ്റ്റൻ പദവി ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ ജിന്റോയും പവർ ടീമും തമ്മിൽ നല്ലൊരു സൗഹൃദം അവിടെ ഉണ്ടായിരുന്നു. അതിനെ ഒരിക്കലും നമുക്കൊരു കളിപ്പാവ് എന്ന് വിളിക്കാൻ പറ്റില്ല. കാരണം ആ സൗഹൃദത്തിന്റെ പുറത്താണ് ജിന്റോ പവർ ടീമിനെ അനുസരിച്ചതും പവർ ടീമിനോട് ആ കാര്യങ്ങൾ ചോദിക്കു ചോദിക്കുന്നത്. അങ്ങനെ ക്യാപ്റ്റനെ ഒരു കളിപ്പാവ എന്ന് വിളിച്ചാൽ നമ്മൾ ഓപ്പോസിറ്റ് സൈഡിൽ നോക്കുമ്പോൾ ഗബ്രിയുടെ കളിപ്പാവയാണ് ജാസ്മിൻ, അതുപോലെ തന്നെ ജാസ്മിന്റെ കളിപ്പാവയാണ് ഗബ്രി എന്ന് നമുക്ക് തോന്നും. അതുപോലെ തന്നെ ആ ടീമിലേക്ക് ഇപ്പോൾ പുതിയതായി വന്നിട്ടുള്ള കളിപ്പാവകളാണ് അർജുനും ശ്രീതുവും അപ്സരയും അതുപോലെ തന്നെ റസ്മിനും. ഇവരെല്ലാം പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കളിപ്പാവകളാണ് എന്നും നമുക്ക് പറയേണ്ടി വരും. പക്ഷെ ഇതെല്ലാം ഒരു സൗഹൃദത്തിന്റെ പേരിലുണ്ടാകുന്ന ഒരു ടീമാണ് എന്ന് ചിന്തിച്ചാൽ ഇതിനെ ഒരിക്കലും കളിപ്പാവ എന്നുള്ള ഒരു പോയിന്റ് ഓഫിൽ നമുക്ക് ആർക്കും ചിന്തിക്കേണ്ടി വരില്ല. അതുപോലെ തന്നെ ക്യാപ്റ്റന്റെ പദവി അത് നല്ലതാണോ പൊട്ടയാണോ എന്നുള്ളൊരു ചോദ്യത്തിന് ആദ്യ ആഴ്ചയിലെ ക്യാപ്റ്റനായിരുന്ന അർജുൻ വളരെ മോശം ഒരു ക്യാപ്റ്റനായിരുന്നു. പക്ഷേ അപ്സരയും ജാസ്മിനും ക്യാപ്റ്റൻസി പദവി വളരെ നല്ല രീതിയിൽ ഉപയോഗിക്കുന്നതായി നാം കണ്ടു. പക്ഷേ അതിനോട് തിട്ടപ്പെടുത്തി നോക്കുമ്പോൾ ജിന്റോന്റെ ക്യാപ്റ്റൻസി അത്ര നല്ലതല്ല എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. കാരണം അപ്സരയും ജാസ്മിനും വളരെ നല്ല രീതിയിൽ അവരുടെ ക്യാപ്റ്റൻസി പദവി ഉപയോഗിക്കുകയും നല്ല പെർഫോമൻസ് കാഴ്ചവെക്കുകയും ചെയ്തവരാണ്. പക്ഷെ ജിന്റോന് അത്രയ്ക്ക് സാധിക്കുന്നില്ല എന്നത് ഒരു സത്യം തന്നെയാണ്. ജിന്റോന്റെ ക്യാപ്റ്റൻസിയെ നമുക്ക് അങ്ങനെ അടച്ചാക്ഷേപിക്കാനും പറ്റില്ല. കാരണം വൃത്തിയില്ലായ്മയെ പറ്റി ജാസ്മിനോട് ഇന്ന് ഫൈ ഇപ്രാവശ്യം ഫൈറ്റ് ചെയ്തത് വളരെ കൃത്യമായിട്ടുള്ള ഒരു പോയിന്റ് ആയിരുന്നു. ക്യാപ്റ്റന്റെ അധികാരം വെച്ച് തന്നെയാണ് ജാസ്മിനോട് അദ്ദേഹം അത് പറഞ്ഞത്. അതുപോലെ തന്നെ നോറയായിട്ടുള്ള ഫൈറ്റും അതുപോലെ തന്നെ കൃത്യം കൃത്യം കാര്യങ്ങൾ പറഞ്ഞിട്ടായിരുന്നു. പക്ഷെ ഇതൊന്നും പവർ ടീമിന്റെ കീ കൊടുത്ത പാവയെ പോലെയല്ല ജിന്റോ പെരുമാറിയത്, അതായത് ക്യാപ്റ്റൻ പെരുമാറിയത്. അതെല്ലാം ജിന്റോന്റെ വ്യക്തമായ ഗെയിം പ്ലാനിലൂടെ ആയിരുന്നു ജിന്റോന്റെ ആ മറുപടിയും ആ ഫൈറ്റും ആ കാര്യം പറച്ചിലും എല്ലാം ഉണ്ടായത്. അതൊന്നും സെബിനോ അതിൽ അല്ലെങ്കിൽ പവർ ടീമോ പിന്നിൽ നിന്ന് ഒരു പാവയെ പോലെ ജിന്റോനെ വർക്ക് ചെയ്യിപ്പിച്ചുകൊണ്ടല്ല അത് ഉണ്ടായത്. ജിന്റോ എന്ന വ്യക്തിക്ക് ഗ- വ്യക്തമായ ഗെയിം പ്ലാൻ ഉണ്ട്. പക്ഷെ സൗഹൃദത്തിന്റെ അടിസ്ഥാനത്തിൽ അവർ പവർ ടീമിനോടും ചോദിച്ചിട്ടാണ് ജിന്റോ പല കാര്യങ്ങളും ചെയ്യുന്നത്.